ദളപതി വിജയുടെ പിറന്നാൾ ദിനത്തിൽ ഏറ്റവും വലിയ സർപ്രൈസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ the greatest of all time എന്ന ചിത്രത്തിന്റെ ഒരു ത്രില്ലിംഗ് ടീസർ അവർക്ക് മുന്നിലേക്ക് എത്തിയത്. പ്രേക്ഷകർക്ക് ഇത് വലിയ സർപ്രൈസായി മാറി. കാരണം വിജയുടെ ഡബിൾ റോൾ അതുതന്നെയാണ് അവരെ ഞെട്ടിച്ചതും. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അപ്ഡേറ്റുകളൊക്കെ പ്രേക്ഷകർ കേട്ടിരുന്നു. ചിത്രത്തിന് വേണ്ടിയുള്ള വിജയുടെ മാറ്റങ്ങൾ, ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വിജയുടെ ചെറുപ്പമാകൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ആകാംക്ഷ ജനിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു ഗ്ലിംസ് എന്ന പോലെയാണ് ഈ ത്രില്ലിംഗ് ടീസറിലും എത്തിയിരുന്നത്. വിജയ് നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം the greatest of all time GOAT എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയുണ്ടായി. വിജയുടെ 50-ാം പിറന്നാളിനോട് അനുബന്ധിച്ചാണ് ടീസർ എത്തിയത്. 50 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ വെങ്കട് പ്രഭു ചിത്രത്തിന്റെ ടീസർ പ്രേക്ഷകരെ ഒന്നാകെ ഞെട്ടിച്ചു. ഒരു ചേസ് രംഗമാണ് ടീസറിൽ കാണാനാവുക. ഇരട്ട വേഷത്തിൽ വിജയ് എത്തുന്നത് എന്നും ടീസർ വ്യക്തമാക്കുന്നു. ഇതിലൊരു വേഷം അല്പം പ്രായമുള്ളതും മറ്റേത് ചെറുപ്പക്കാരനുമാണ്. ചിത്രത്തിന് വേണ്ടി വിജയിനെ ഡി ഏജിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചെറുപ്പമാക്കുന്നു എന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ചിത്രത്തിലെ പുതിയ ഗാനം അന്നേ ദിവസം വൈകിട്ട് റിലീസ് ചെയ്യുകയും ചെയ്തു. വിജയ് ഇളയരാജയുടെ മകളും അന്തരിച്ച ഗായികയുമായ ഭാവതരണിയും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം. കരളിലെ അർബുദത്തെ തുടർന്ന് ജനുവരി 5-ന് മരിച്ച ഗായികയുടെ ശബ്ദം AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 5-നാണ് ഗോട്ട് ലോകവ്യാപകമായി പ്രദർശനത്തിന് എത്തുന്നത്. വിനായക ചതുർത്ഥിയോട് അനുബന്ധിച്ചാണ് റിലീസ്. എന്തായാലും വിജയുടെ പിറന്നാൾ ദിനത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായതും വിജയുടെ ഗോട്ട് എന്ന ഈ ചിത്രത്തിലെ ലുക്കുകൾ തന്നെയായിരുന്നു. ഇരട്ട വേഷത്തിലെത്തിയ വിജയുടെ ഈ സീൻ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് ആരാധകർ വിജയുടെ ഈ സീനിനെ മോഹൻലാലിന് കൊടുത്തിരിക്കുന്നത്. മോഹൻലാലിനെ അവർ ഡി ഏജിങ്ങിലൂടെ ചെറുപ്പമാക്കി തന്നു. സത്യം പറഞ്ഞാൽ വിജയെക്കാളും ശരിക്കും ഞെട്ടിച്ചത് മോഹൻലാലാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ആരാധകർ ഡി ഏജിങ്ങിലൂടെ മോഹൻലാലിനെ ചെറുപ്പമാക്കിയിരിക്കുന്നത്. ഏതോ ഒരു ആരാധകൻ ബ്രില്യൻ്റ് ആയിട്ട് എഡിറ്റ് ചെയ്ത് മോഹൻലാലിനെ ഗംഭീരമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് ഇതേ ചിത്രത്തിൽ. മോഹൻലാലിന്റെ റാമിലെ ഒരു ലുക്കും അതിനൊപ്പം ഡി ഏജിങ്ങിലൂടെ മോഹൻലാൽ ചെറുപ്പമായാൽ എങ്ങനെയിരിക്കും എന്ന് കാണിച്ചതും ഒക്കെ ഗംഭീരമായി. ഇങ്ങനെയൊരു കൺസെപ്റ്റിൽ മോഹൻലാലിന്റെ ഒരു ചിത്രം ഇറങ്ങിയാൽ എങ്ങനെയുണ്ടാകും? അതൊരു ഗംഭീര സംഭവമായിരിക്കുമെന്ന് പറയുകയാണ്. വരും കാലങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെയും ഒരു മോഹൻലാൽ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ പല പരിപാടികളും മോളിവുഡിലും പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും വിജയുടെ ഈ ഡി ഏജിങ് ടെക്നോളജിയിൽ വന്ന ലുക്കും കൽക്കി എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചനെ ഡി ഏജിങ്ങിലൂടെ ചെറുപ്പമാക്കിയതുമൊക്കെ ആരാധകർ താരതമ്യം ചെയ്യാണ്, ഏറ്റവും മികച്ചത് ഏതാണ് എന്ന രീതി. ചെറിയൊരു വീഡിയോ മാത്രമേ ഗോട്ട് എന്ന ചിത്രത്തിൽ നിന്നും കാണിച്ചിട്ടുള്ളൂ. ഇത് വലിയ രീതിയിലുള്ള സംഭവങ്ങൾ കണ്ടാലേ നമുക്ക് പിടികിട്ടത്തുള്ളൂ. എന്തായാലും ഇന്ത്യൻ സിനിമയിലെ ടെക്നോളജിയിലൊക്കെ ഗംഭീരമായി പുരോഗമിച്ചിട്ടുണ്ട്. കൽക്കി തന്നെ പല വിധത്തിൽ നമ്മളെ ഞെട്ടിച്ചു കഴിഞ്ഞു. ഇനി എല്ലാ ഇൻഡസ്ട്രിയിലും ഇങ്ങനെയുള്ള ഗംഭീര VFX പരിപാടികൾ ഒക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു തുടക്കമാണ്. ആ തുടക്കം മോളിവുഡിലും സംഭവിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ മോഹൻലാലിനെയാണ് ഡി ഏജിങ്ങിലൂടെ മാറ്റിയിരിക്കുന്നത്. എന്തായാലും മോഹൻലാലിനെ മാറ്റിയ വെർഷൻ എല്ലാവർക്കും അങ്ങ് നന്നേ ബോധിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇതും കഴിഞ്ഞ ദിവസം ഹിറ്റായിരുന്നു.